ഹലോ,
ആരാണ് ആരാണ്?
അപ്പു ചുണ്ടൻ എന്ന വ്യക്തിയല്ലേ?
അപ്പോഴുണ്ടല്ലോ.
ഹലോ, അല്ല, ഇതാരാ ഇത്? പേര് അഖിലാണോ ഇത്?
നിങ്ങളാരാണ്? നിങ്ങളാ നിങ്ങളാരാണ്?
ഇത് പോത്തീസിൽ നിന്നാണ് വിളിക്കുന്നത്. താങ്കളിപ്പോ
പോത്തീസിനാണെങ്കിൽ പോത്തീസിന്നാണെങ്കിൽ അശോകൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പെൺവാണിഭം നിർത്തി ജെൻസി എന്ന് പറയുന്ന വേശ്യ, അതായത് ഈ പറഞ്ഞ പെണ്ണ്, ഈ പറയുന്ന നിങ്ങൾ അവിടെ നിന്ന് ഒഴിവാ പറഞ്ഞു വിട്ടതാണ് ഈ പറഞ്ഞ സ്ത്രീയെ.
ആ ആ അതാരാ
അവരെനിക്ക് കുറച്ച് അവർ ഒരു മിനിറ്റില്ല, ഓരോ മിനിറ്റ്.
ആരാണ്? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചേട്ടാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ ഞാൻ ചോദിക്കട്ടെ, ചോദിച്ചിട്ട് ചേട്ടൻ ഉത്തരം പറയാം.
ആ
ഞാനല്ലേ അങ്ങോട്ട് വിളിച്ചേ? അപ്പം ഞാൻ ഞാൻ ചോദിച്ചിട്ടല്ലേ ഇങ്ങോട്ട് മറുപടി പറയണ്ടേ, അല്ലേ?
ഏ ആ എന്നാ പറ. ആ
അപ്പം താങ്കൾ ആരാണ് ആദ്യമേ? അതാണ് എൻ്റെ ചോദ്യം. അശോകൻ, അതായത് താങ്കൾ എന്തിനാണ് ആ ഇപ്പൊ എന്റെ സ്റ്റാഫിനോട് താങ്കൾ ഇപ്പം അപമര്യാദയായിട്ടാണ് സംസാരിച്ചത്.
ഏ എന്നോട് നിങ്ങൾ അപമര്യാദ നിങ്ങൾ എന്നോട് അപമര്യാദയായിട്ട് നിങ്ങൾ എന്നോട് അപമര്യാദയായിട്ട് പെരുമാറിയപ്പോൾ ഞാൻ നിങ്ങളോട്
എന്ത് എന്തടിസ്ഥ ഞാൻ ചേട്ടൻ ചേട്ടനോട് ഞാൻ ഇപ്പം ഞാൻ കാര്യം ചോദിക്കുമല്ലേ, കാര്യം എന്താണെന്ന് എനിക്ക് അറിയണം, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ആ കാര്യം എന്നാ കാര്യം
ഞാൻ ഈ കടയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഞാൻ ചേട്ടനെ ഞാൻ എന്നെ വിളിക്കുന്നത്.
ആ അന്നാ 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 അങ്ങനെയാണെങ്കിൽ മാന്യമായ രീതിയിലാണ് നിങ്ങൾ സംസാരിക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ മാന്യമായ രീതിയിൽ തന്നെ നമുക്ക് സംസാരിക്കാം.
ഞാൻ ഇത്രയും നേരം ഈ ഒരു ഈ ഒരു സെക്കൻഡ് വരെ ചേട്ടനോട് ഞാൻ മര്യ മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്.
ആ എന്നാ അതെ, എന്നാ എന്നാ വെയിറ്റ് ചെയ്യൂ വെയിറ്റ് ചെയ്യൂ വെയിറ്റ് ചെയ്യൂ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യൂ.
ചേട്ടനെ ഞാൻ ചേട്ടാ എന്നാണ് ഞാൻ വിളിക്കുന്നത്, വേറൊരു അക്ഷരം പോലും മാറ്റി വിളിച്ചിട്ടില്ല. ആ ആ ആ പറയൂ, എന്താണ്?
ഞാൻ കാര്യങ്ങളെല്ലാം പറയാം. ആദ്യം ഞാൻ പറയണ കേൾക്കാൻ തയ്യാറാവണം, അതിനുശേഷം നിങ്ങൾ ആർഗ്യുമെന്റ്
ആ പറയൂ ചേട്ടൻ, എന്താ എന്താണ് എന്താണ് ചേട്ടന്റെ പ്രശ്നം? അതാണ് ഞാൻ എനിക്കറിയേണ്ടത്.
പറയാം.
എൻ്റെ സ്റ്റാഫിനെ വിളിച്ച് ചേട്ടൻ എന്തിനാണ് അപമര്യാദയായിട്ട് സംസാരിച്ചതെന്ന് എനിക്കറിയണം. അതൊക്കെ
അവർ അവർ അപമ അത് അതിനുള്ള ഉത്തരമാണ് പറഞ്ഞത്. അവർ അപമര്യാദയായിട്ട് പെരുമാറിയത് കൊണ്ട് ഞാൻ അവരോട് അപമര്യാദയായിട്ടല്ല, അവരെ വ്യക്തമായ രീതിയിൽ ഞാൻ അതിവിടെ റെക്കോർഡും ചെയ്ത് വെച്ചിട്ടുണ്ട്, വ്യക്തമായ രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്.
ആ ആ
നിങ്ങൾ അവിടെ നടത്തി വരുന്ന എൻ്റെ ആർഗ്യുമെന്റ് അല്ലെങ്കിൽ എൻ്റെ ഈ പറഞ്ഞുള്ള കാര്യങ്ങളിൽ ഞാൻ കോടതിയെ സമീപിക്കുന്നു, അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ്.
ആ അല്ല, എന്താണ് സാറിന്റെ പ്രശ്നം? അതാണ് എനിക്കറിയേണ്ടത്.
അതായത് ജെൻസി
ആ ചേട്ടാ, ചേട്ടൻ എന്താ കാര്യം എന്ന് പറയുക, അത് കഴിയുമ്പോൾ നമുക്ക് സ്റ്റേഷനിൽ കൊടുക്കേണ്ടതാണെങ്കിൽ കൊടുക്കാം.
നിങ്ങൾ
ആ
സ്റ്റേഷനിലേക്ക് നിങ്ങൾ കൊടുക്കുകയോ എടുക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. എൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നിന്ന് രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഒഴിവാക്കിയ ജെൻസി പി ജെൻസിമോൾ പി എഫ് എന്ന് പറയുന്ന സ്ത്രീ, കേൾക്കുന്നുണ്ടോ?
ആ പറഞ്ഞോളൂ.
ജെൻസിമോൾ പി എഫ് എന്ന് പറയുന്ന സ്ത്രീ അവരൊരു പ്രോസ്റ്റിറ്റ്യൂട്ടാണ്, വേശ്യയാണ്. ഇവര് കഴിഞ്ഞ ഫെബ്രുവരി പത്തൊമ്പതാം തീയതി മുതൽ ഇരുപത്തി രണ്ടാം തീയതി വരെ നിങ്ങളുടെ കല്ലൂർ ബാങ്ക് കവലയിലുള്ള ഹോസ്റ്റലിനടുത്തുള്ള ലോഡ്ജിലും ഹോസ്റ്റലിലുമായിട്ട് വേശ്യാവൃത്തി നടത്തിയിട്ടുണ്ട്.
ആ ആ
ഈ പറഞ്ഞ അശോകൻ പതിനഞ്ചോളം പേരെ അവിടെ കൊണ്ടുവന്ന് വേശ്യാവൃത്തിക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ജെൻസി തന്നെ എന്നോട് പറഞ്ഞാണ്.
ശരി.
പിന്നെ പറയണ കേക്ക്, ഇനി ഈ പറഞ്ഞ സ്ത്രീ ഹരിയാനന്ദ് പ്രൈവറ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിനകത്ത് വെച്ച് ഈ പറഞ്ഞ ഫെബ്രുവരി നാലാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെയുള്ള സമയത്ത് പല ദിവസങ്ങളിലും പല സമയങ്ങളിലായിട്ട് നിരവധി പ്രാവശ്യം ഞാനുമായിട്ട് സെക്സ്വൽ ഇന്റർകോഴ്സ് ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോ നിങ്ങളുടെ സ്റ്റാഫ് എന്നോട് പറഞ്ഞത് ഇത് അശോകന്റെ ഭാര്യയല്ലേ എന്ന് ചോദിച്ചു. അശോ അവിടെ നിങ്ങളുടെ ഞാൻ ഈ പറഞ്ഞ അശോകനെ അന്വേഷിച്ച് അവിടെ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ അവിടെയുള്ള സ്ത്രീകൾ എന്നോട് ഇതുപോലെ തന്നെ അപമര്യാദയായിട്ട് പെരുമാറുകയുണ്ടായി. ഞാൻ നിങ്ങളുടെ നിങ്ങളുടെ ഭാര്യനെ കുറിച്ച് അല്ലെങ്കിൽ അശോകന്റെ ഭാര്യനെ ഒന്നും അന്വേഷിച്ചല്ലോ പറഞ്ഞത്. ഞാൻ ഈ പറഞ്ഞ സ്ത്രീയെ അന്വേഷിക്കണമെങ്കിൽ അശോകന്റെ ഭാര്യയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പരാതി പറയില്ലല്ലോ.
ശരി.
ഈ പറഞ്ഞ ജെൻസി പി എഫിനെ വെച്ചുകൊണ്ട് ഈ പറഞ്ഞ അശോകൻ മുന്നോട്ട് പോകാനാണ് തയ്യ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ വേശ്യാവൃത്തി നിങ്ങൾ ഈ അശോകൻ നടത്തുന്ന വേശ്യാവൃത്തിക്ക് പോത്തീസ് ഉത്തരവാദിയാണ്.
ആ ആ ആ ചേട്ടൻ ഇതാ, ചേട്ടൻ ആരാണ്? ചേട്ടൻ ഒരു സാധാരണ ഇന്ത്യൻ പൗരനാണോ അല്ലയോ?
ഞാൻ ഒരു വികലാംഗനാണ്.
ആ ആ അപ്പം ചേട്ടൻ എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ, ചേട്ടന് മാനസികമായിട്ടോ മാനസികമായിട്ടോ കേക്ക്, ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയാ ചേട്ടാ.
ഈ പറഞ്ഞ എനിക്ക് മാനസികമായിട്ട് ഒന്നും ഇല്ലടാ തായോളി. ഞാൻ പറഞ്ഞു, നീ അവിടെ നീ അവിടെ വേശ്യാവൃത്തി നടത്തുന്നത്, നീ അവിടെ പെണ്ണുങ്ങൾ
ചേട്ടന് മാനസിക
എടാ പുണ്ട മോനെ, എടാ ആ റെക്കോർഡ് ചെയ്യണമെന്ന് ഒന്ന് മൈരാണ്.
വെച്ച് വേശ്യാവൃത്തി നടത്തുന്നത് ഞാനിവിടെ റെക്കോർഡ് ചെയ്യണ്ടാ പുണ്ടേ. എടാ നിന്നെ ഞാൻ റെക്കോർഡ് ചെയ്യണ്ട.
എടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഡേ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എടാ ഒരു മിനിറ്റ് ഡേ വെയിറ്റ് ചെയ്യ് ഡേ ഡേയ് വെയിറ്റ് ചെയ്യ് എടാ വെയിറ്റ് ചെയ്യ്.
നീ അവിടെ വേശ്യാവൃത്തി നടത്തുന്ന ഈ പറഞ്ഞ ജെൻസി പി എഫ് എന്ന് പറഞ്ഞ വേശ്യേനെ, എടാ നീ എടാ നീ അവിടെ വേശ്യാവൃത്തി നടത്തുന്ന ഈ പറഞ്ഞ ജെൻസി പി എഫ് എന്ന് പറഞ്ഞ എടാ നീ ഈ പറയുന്ന എടാ നീ ഈ പറയുന്ന ജെൻസി പി എഫ് എന്ന് പറഞ്ഞ വേശ്യനെ വെച്ച് എടാ ഇവിടെ ഞാൻ എടാ ഇവിടെ എടാ നീ നീ വേശ്യകളെ വെച്ച് അവിടെ വേശ്യാവൃത്തിയാണ് നടത്തുന്നത്, പെൺവാണിഭം.
എടാ ഞാൻ ഞാൻ നടത്തുന്ന എന്തിനാ നിനക്കറിയാമോ? എടാ ഞാൻ നടത്തുന്ന എന്ത് സാമാനമാണെന്ന് നിനക്കറിയാമോടാ? പുണ്ട. എടാ ഞാൻ നിന്റെ അമ്മയെ വിറ്റുകൊണ്ടിരിക്കുന്നത് ഇവിടെ നിനക്കറിയാമോ നിനക്ക്?
എടാ തായോളി, എടാ തായോളി, നീ അവിടെ വേശ്യാവൃത്തി, എടാ ഈ പറഞ്ഞ ജെൻസി പി എഫ് എന്ന് എടാ നിന്റെ വേശ്യാവൃത്തി, എടാ അതാണ് തായോളി പറഞ്ഞത്.
ഞാൻ നിന്റെ അമ്മയെ വിറ്റുകൊണ്ടിരിക്കുക. നിന്റെ അമ്മേനെ ഇപ്പൊ ലൈനിൽ നിന്ന് വിറ്റുകൊണ്ടിരിക്കുക ഓരോരുത്തരായിട്ട്. നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ നാട്ടിൽ നിന്ന് ഒരു നൂറ്റമ്പതെണ്ണത്തിനെ പറഞ്ഞു വിട്.
എടാ തായോളി, എടാ തായോളി, എടാ തായോളി, എടാ തായോളി, എടാ തായോളി, ഈ പറഞ്ഞ ജെൻസി പി എഫ്, എടാ തായോളി, എടാ തായോളി, ഈ പി എഫ്, എടാ തായോളി, ഈ പി എഫ്, എടാ തായോളി, ഈ പറഞ്ഞ എടാ എടാ തായോളി, ഈ പറഞ്ഞ പി എഫ്, എടാ എടാ തായോ എടാ തായോളി, എടാ തായോളി, എടാ തായോളി, എടാ തായോളി, എടാ തായോളി, എടാ തായോളി, എടാ എടാ ഇല്ലടാ തായോളി, എടാ തായോളി, നിന്റെ ഞാൻ പറഞ്ഞ നിന്നെ ഞാൻ ഹൈക്കോടതിക്ക് വിളിപ്പിക്കാം.
ഞാൻ നിനക്ക് കൂപ്പൺ ടോക്കൺ വെച്ച് വിറ്റുകൊണ്ടിരിക്കുക നിനക്ക്. പറഞ്ഞാൽ മനസ്സിലായി? അതിന്റെ പ്രോഫിറ്റ് നിന്റെ നിന്റെ തന്തയ്ക്ക് അയച്ചു കൊടുക്കാം. നിന്റെ തന്തയില്ലേ, നിന്നെ ഉണ്ടാക്കിയിട്ട് ഒരുത്തയില്ലേടാ, നിന്നെ ഉണ്ടാക്കിയിട്ട് ഒരുത്തയില്ലേ, എടാ നിന്നെ ഉണ്ടാക്കിയിട്ട് ഒരുത്തയില്ലേ, അവന് ഞാൻ അയച്ചു കൊടുക്കാം. പറഞ്ഞേട്ടാ. പിന്നെ ഒരു മിനിറ്റ് എടാ, പിന്നെ ഇനി ഇനി നിനക്ക് കോള് വന്നാ നിന്റെ തന്ത നിന്റെ തന്ത നിന്നെ കുറിച്ച് നിന്നെ ആലോചിക്കേണ്ടി വരും. മയില് വച്ചിട്ട്
ഞാൻ പറഞ്ഞ നീ അവിടെ നടത്തുന്ന പെൺവാണിഭം ഈ പറഞ്ഞ അശോകൻ എന്ന തായോളിനെ വെച്ച് നീ ഈ പറഞ്ഞ ജെൻസി പി എഫ് എന്ന് പറഞ്ഞ വേശ്യല്ലേ?
തനിക്ക് തനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ തനിക്ക് തനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തനിക്ക് ഞാൻ പറയാം ചേട്ടാ, തനിക്ക് തനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ താൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കണം കേട്ടോ.
എടാ ഈ പറഞ്ഞ ജെൻസി പി എഫ് എന്ന് പറഞ്ഞ വേശ്യ, എടാ ഈ ജെൻസി പി എടാ ജെൻസി പി എഫ് എന്ന് പറഞ്ഞ എടാ നിന്നോട് പറഞ്ഞ എടാ എടാ തായോളി, എടാ തായോളി, നിന്റെ അമ്മ എടാ പോലീസ് സ്റ്റേഷനല്ല, എടാ തായോളി, നിന്റെ അമ്മേനെ പറഞ്ഞ ഞാൻ വിളിച്ചു നിർത്തേ.
ഏ നിന്റെ അമ്മയുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കാനല്ലടാ കൂറി മോനെ പറഞ്ഞത് കേട്ടോ.
എടാ തായോളി, എടാ തായോളി, നിന്റെ അമ്മേനെ ഞാൻ പഠിച്ചു തീർത്ത് ഞാൻ പെൺവാണിഭം നടത്തുന്ന കാണിച്ചാ തായോളി.
ആ അത് തന്നെ ഞാൻ പറഞ്ഞത്.
എടാ ഈ പറഞ്ഞ ജെൻസി പി എഫ് എന്ന് പറഞ്ഞ വേശ്യനെ വെച്ച് നീ നടത്തുന്ന അവിടെ നടത്തുന്ന വേശ്യാവൃത്തി, എടാ നീ അവിടെ നടത്തുന്ന പെൺവാണിഭം.
നീ നീ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കുക. നീ വളരെ സിമ്പിൾ.